Thanal Agro Farm and Nursery, Cheruvanchery.
രാജസ്ഥാനിൽ പെൺകുട്ടിയെ ക്രൂര പീഡനത്തിനിരയാക്കിയ ആളെ മട്ടന്നൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. മഹേഷ് ചന്ദ് ശർമ്മയാണ് പിടിയിലായത്. പ്രതിയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം ലഭിച്ചതോടെ മട്ടന്നൂർ പോലീസ് പിടികൂടി രാജസ്ഥാൻ പോലീസിന് കൈമാറുകയായിരുന്നു. രാജസ്ഥാനിലെ ജയ്പൂർ സൗത്തിലെ സംഗനേർ സദർ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 6 മാസം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം. സ്റ്റേഷൻ പരിധിയിലെ താമസക്കാരനായ മഹേഷ് ചന്ദ് ശർമ്മയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. ഇയാളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബത്തിലെ 14-കാരിയായ പെൺകുട്ടിയെ പലതവണയായി പീഡിപ്പിക്കുകയായിരുന്നു. കേസിൽ പരാതി വന്നതോടെ അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് ഇയാൾ നാട്ടിലില്ലെന്ന് സംഗനേർ സദർ പോലീസിന് മനസ്സിലായത്. തുടർന്ന് ഇയാളുടെ മൊബൈൽ ഫോണും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഇയാൾ കേരളത്തിലേക്ക് കടന്നതായി മനസ്സിലായി. തുടർന്ന് കേരള പോലീസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ മട്ടന്നൂർ സ്റ്റേഷൻ പരിധിയിൽ ഇയാൾ താമസിച്ചു വരുന്നതായി മനസ്സിലായി. അങ്ങനെ പ്രതിയുടെ ഫോട്ടോയും മറ്റു വിവരങ്ങളും മട്ടന്നൂർ പോലീസിന് കൈമാറി. തുടർന്ന് മട്ടന്നൂർ SI NR Prashant, control SI Unnikrishnan എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മഹേഷ് പിടിയിലായത്. രാജസ്ഥാൻ പോലീസിന് ഇയാളെ കൈമാറി. നടത്തിയ പരിശോധനയിൽ ഇയാൾ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. മഹേഷ് ചന്ദ് സംഭവത്തിന് ശേഷം മട്ടന്നൂരിലെത്തി അന്യസംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം മാർബിൾ ജോലി ചെയ്യുകയായിരുന്നു. തില്ലങ്കേരി പടിക്കച്ചാലിൽ അന്യസംസ്ഥാന തൊഴിലാളികൾക്കൊപ്പമായിരുന്നു താമസം. ബലാത്സംഗം, പോക്സോ വകുപ്പുകൾ പ്രകാരമാണ് രാജസ്ഥാൻ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.